അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ അഹദ് അസ്സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. വബഅദു. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ റമദാൻ മാസത്തെ പറ്റി ഒരിക്കൽ മാത്രമാണ് വിശദീകരിക്കുന്നത്. അത് സൂറത്തുൽ ബഖറയിലാണ്. കുതിബ അലൈക്കും സുയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും എന്ന ആയത്ത് നമ്മൾ എല്ലാ റമദാൻ മാസവും തുടക്കത്തിൽ ഓതുന്ന ആയത്താണ്. ഈ ആയത്തുകൾ, മൂന്ന് ആയത്തുകൾ റമദാനെ പറ്റി പറഞ്ഞതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കൽ പറയുന്ന ഒരു ആയത്താണ് വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. അള്ളാഹു പ്രാർത്ഥനയെ പറ്റി, അള്ളാഹിന്റെ ഇബാദുകൾ അള്ളാഹുവിനെ പറ്റി ചോദിക്കപ്പെടുമ്പോൾ, അള്ളാഹുവിനെ പറ്റി ചോദിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണോ അതിനെപ്പറ്റി അള്ളാഹ് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു. ഇനി അതിനുശേഷവും അള്ളാഹു പറയുന്നത് റമദാനെ പറ്റിയാണ്. അപ്പൊ എന്താണ് ഈ ആയത്തും ആ ആയത്തിന്റെ ഒരു ലഘു തഫ്സീറുമാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, വഇദാ സഅലക ഇബാദി, എന്റെ അടിമകൾ, എന്നെ ആരാധിക്കുന്നവർ. ഇവിടെ ഇബാദ് എന്ന് പറയുമ്പോൾ അടിമ എന്നതല്ല അർത്ഥം, മറിച്ച് എന്നെ ആരാധിക്കുന്നവർ. അള്ളാഹു എന്റെ ഇബാദുകൾ, എന്നെ ആരാധിക്കുന്നവർ എന്ന് പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആദരിച്ചുകൊണ്ടാണ് നമ്മളെ പറ്റി വിശദീകരിക്കുന്നത്. നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കണമെങ്കിൽ തന്നെ അള്ളാഹു നമ്മളെ ആദരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞെടുത്ത, അള്ളാഹു ആദരിച്ച ആളുകൾക്ക് മാത്രമാണ് അള്ളാഹുവിനെ ആരാധിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞെടുത്ത ആളുകളെ ഒന്നുകൂടി ആദരിച്ചുകൊണ്ട് പറയുകയാണ്, ആ അടിമകൾ മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെ പറ്റി ചോദിക്കുമ്പോൾ, ചോദിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ചോദിച്ചാൽ എന്നല്ല, ചോദിക്കുമ്പോൾ എന്താണ് അതിന് പ്രസക്തി? ഓരോ മുസ്ലിമും തന്റെ ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ, ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ പറ്റി ഒരു ചിന്ത, ഒരു വേവലാതി ഉണ്ടാവും. അള്ളാഹ് എന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമോ? അള്ളാഹ്ക്ക് എന്നെ ഇഷ്ടമാണോ? എന്റെ പ്രയാസങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കണ്ടറിഞ്ഞ് എന്നെ സഹായിക്കുമോ എന്ന ഒരു ചെറു സംശയം ഒരിക്കലെങ്കിലും ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലൂടെ കടന്നു പോവാതിരിക്കില്ല. അങ്ങനെ ഉള്ളൊരു സന്ദർഭത്തിൽ വഇദാ സഅലക ഇബാദി, അങ്ങനെ ചോദിക്കപ്പെട്ടാൽ, അള്ളാഹുവിനെ പറ്റി ചോദിക്കപ്പെട്ടാൽ, എന്തെങ്കിലും സംശയം ഉണർന്നാൽ മനസ്സിലാക്കുക. എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇപ്പൊ പലപ്പോഴും വിശുദ്ധ ഖുർആനിൽ യസ്അലൂനക, ചോദിക്കപ്പെട്ടാൽ, ചോദിച്ചാൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആയത്ത് തുടങ്ങുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നെ പറയുന്നത് ഫഖുൽ, പറ നബിയെ എന്നാണ്. എന്നാൽ ഇവിടെ ഫഖുൽ എന്ന് അല്ല അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, മറിച്ച് അള്ളാഹ് തന്നെ മറുപടി കൊടുക്കുകയാണ്, ഫഇന്നി ഖരീബ്, തീർച്ചയായും ഞാൻ സമീപസ്ഥനാണ്, കണ്ട നാടിയേക്കാൾ സമീപസ്ഥനാണ്. അപ്പൊ എന്താണ് അള്ളാഹ് സമീപസ്ഥനാണ് എന്ന് പറയുമ്പോ? ഇപ്പൊ അള്ളാഹ്ക്ക് പറയാം ഞാൻ സമീആണ്, ഞാൻ പ്രാർത്ഥനയ്ക്ക് ഞാൻ കേൾക്കുന്നവനാണ്, ഞാൻ മുജീബാണ്, ഞാൻ ഉത്തരം നൽകുന്ന എന്നൊന്നുമല്ല, ഞാൻ സമീപസ്ഥനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമീപസ്ഥനാണ് എന്ന് പറയുമ്പോൾ അതിൽ അള്ളാഹ് സമീആണ്, അള്ളാഹ് മുജീബാണ്, അള്ളാഹിന്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കും. അള്ളാഹ് നമ്മൾക്കിപ്പോ നമ്മൾ ചില ആളുകളോട് നമ്മൾ പറയും, നിനക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നീ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ നിനക്ക് തരാം എന്ന് പറയുന്നതിനപ്പുറം ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറയുന്നതിലുള്ള ഒരു വ്യത്യാസം ഉണ്ടല്ലോ. അപ്പൊ അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ട്, അള്ളാഹ്ക്ക് നമ്മുടെ പ്രശ്നങ്ങൾ അറിയാം. അള്ളാഹിനോട് നമ്മളൊന്നും ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും അള്ളാഹുവിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞാൽ തന്നെ അത് മതിയാവും. അള്ളാഹിനോടുള്ള ആ തിരിച്ചിലാണ് പ്രാർത്ഥനയുടെ അടിസ്ഥാനം എന്നുള്ളത്. അപ്പൊ അള്ളാഹിനോട് തിരിഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ സങ്കടവും വേവലാതിയും നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹ് നമ്മുടെ കൂടെ തന്നെയുണ്ട്. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അറിയുന്ന റബ്ബ് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്നുള്ളതാണ്. എന്നിട്ട് അള്ളാഹ് പറയാണ്, ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും. 2-3 പ്രാവശ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ എംഫസൈസ് ചെയ്തുകൊണ്ട് പറയുന്നത്. എന്താണ്? അള്ളാഹ്ക്ക് വേണമെങ്കിൽ ഞാൻ ഉത്തരം നൽകും എന്ന് പറഞ്ഞു അങ്ങോട്ട് അവസാനിപ്പിക്കാം. പക്ഷെ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, പ്രാർത്ഥിക്കുന്നവൻ അവൻ പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അള്ളാഹ് അതിന് ഉത്തരം നൽകുമെന്ന് വിശദീകരിച്ച് കട്ടായമിട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് എങ്ങനെ, ഏതൊക്കെ രൂപത്തിലാണ് എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الله الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.